അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനായിട്ടൊരു സ്കൂളിൽ പോകുമ്പോൾ അവർ നോക്കുന്നുണ്ട്, ഇവർ നോക്കുന്നുണ്ട്, ആ ഒരു സമ്മർദ്ദം നിങ്ങൾക്ക് വരരുത് ഒരിക്കലും. ആരെന്ത് വേണേലും വിചാരിച്ചോട്ടെ, 80 വയസ്സുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ Two wheeler പഠിക്കാം, അത്രയേ ഉള്ളൂ. അല്ല ആരെങ്കിലും എല്ലാം എന്തെങ്കിലും വിചാരിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ മാറ്റി വെക്കരുത്. ഒരു അപകർഷാബോധം നിങ്ങൾക്ക് വരരുത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. സൈക്കിൾ ബാലൻസ് ഇല്ലാതെ Two wheeler എത്ര ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുവാണ്. ഒരുപാട് പേര് ഞങ്ങളെ കോൾ ചെയ്യുന്നുണ്ട്, അതേപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്, സാറേ ഒരു സൈക്കിൾ ബാലൻസ് ഇല്ലാതെ നമുക്കൊരു Two wheeler പഠിക്കുന്ന ഒരു വീഡിയോ ചെയ്യുകയെന്ന് ചോദിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാതെ എത്ര ദിവസം കൊണ്ട് Two wheeler പഠിക്കാം, അതെങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം, അതിൻ്റെ ഒരു ടിപ്സാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ആക്റ്റീവാണ്. സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ആക്റ്റീവ് ആണെങ്കിലും ഏത് വെയിറ്റുള്ള വണ്ടിയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. പക്ഷെ അതിൻ്റെ നിയമവശങ്ങൾ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ടി മറിച്ചിടാതെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ലേണേഴ്സ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ 5 വർഷം ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടെ വേണം. ലേണേഴ്സ് എടുത്ത ആൾ Two wheeler പഠിക്കാനായിട്ട് പോകുമ്പോൾ ലേഡി ആണെങ്കിലും ജെൻസ് ആണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, വെയിറ്റ് ഉള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ ആ വണ്ടിയുടെ വെയിറ്റ് ആണ് ആദ്യം അറിയേണ്ടത്. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് 3-4 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ 3-4 കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് വണ്ടിയുടെ വെയിറ്റ് ആണ് ആദ്യം അറിയേണ്ടത്. അല്ലാതെ നമ്മൾ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾ കയറി ഇരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ പുറകിൽ ബാലൻസ് ഉള്ള ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ബാലൻസ് ഉള്ള ഒരാളാണ് ഈ വണ്ടി ബാലൻസ് ചെയ്യുന്ന പുറകെ ഇരുന്ന്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ പോലും ഇല്ല, എന്താണ് എങ്ങനെയാണ് നമുക്ക് ഇതെല്ലാം ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ പോലും ഇല്ല. അപ്പൊ പുറകെ ഇരിക്കുന്ന ആൾ വണ്ടി മറിയുമ്പോൾ എന്ത് ചെയ്യും, പുറകെ ഇരുന്ന് തന്നെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോകും. മനസ്സിലായോ? അപ്പൊ ഒരു കാരണവശാലും സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവർ പുറകിൽ ഒരാളെ കയറ്റിയിരുത്തി പഠിപ്പിക്കാനായിട്ട് നോക്കരുത്. അങ്ങനെ വെച്ചാലും നിങ്ങൾ പഠിക്കും, പക്ഷേ നിങ്ങൾ ഭാവിയിൽ ഒറ്റക്ക് വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. വേറൊന്നുമല്ല, ഒരു വളവ് വരുമ്പോൾ നിങ്ങൾ നടുവിട്ടായിരിക്കും വളയ്ക്കുന്നത്, ഹാൻഡിലിങ്ങനെ എടുത്ത് വളയ്ക്കത്തില്ല. അതാണ് നിങ്ങൾക്ക് ഒന്നാമത് പ്രശ്നം വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും സൈക്കിൾ ബാലൻസ് ഇല്ലാതെ Two wheeler പഠിക്കാനായിട്ട് പോകുമ്പം ബാലൻസ് ഉള്ള ഒരാളെ പുറകെ കയറ്റി ഇരുത്തരുത്, ഇരുത്തി പഠിപ്പിക്കരുത്. ഇരുത്തി പഠിപ്പിച്ചാൽ അയാളായിരിക്കും ബാലൻസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും ഒരു ടൂ വീലറിന് വെയിറ്റ് ഉണ്ട് എനിക്ക് ഓടിക്കാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വെയിറ്റുള്ള വണ്ടിയാണ്, ഞാൻ വീണു പോവുക അല്ലെങ്കിൽ മറിഞ്ഞു വീഴുക എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും നമ്മൾ ഏത് മേഖലയിലോട്ടും പുതിയതായിട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരും. നിങ്ങൾ Two wheeler പഠിക്കുമ്പോൾ ഒരു കാരണം, Two wheeler എന്നല്ല ഏത് മേഖലയിൽ ചെന്നാലും നിങ്ങൾ പഠിക്കാനായിട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുക. പക്ഷേ ബേസിക്കായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അല്ലാതെ വണ്ടിയിൽ കയറി ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ആക്സിലേറ്റർ ചെയ്ത് ബ്രേക്ക് എന്ന് പറഞ്ഞ് പറന്നങ്ങ് പോകരുത്. നിങ്ങൾ ബേസിക്കായിട്ട് കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക, എന്താണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരു വ്യക്തി ലേണേഴ്സ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം വേറെ വണ്ടിയുടെ വെയിറ്റ് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പം എനിക്ക് ഇതൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ഒരു കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് പിടിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കൈ കൊണ്ട് തന്നെ പിടിക്കുക. വണ്ടി ചിലപ്പോൾ ഇങ്ങോട്ട് ചരിയാൻ ചാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടാണ് വെയിറ്റെങ്കിൽ അങ്ങോട്ട് ചരിയാനായിട്ട് ചാൻസ് ഉണ്ടാവും. ഇതിനെ നിവർത്തി നിർത്തുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട സ്റ്റഡിയായിട്ട് നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് കാലിരിക്കുന്ന ഈ ഇടത് കാലായിരിക്കും മുന്നിലിരിക്കുന്നത്. അതേപോലെ നമ്മൾ വലത് കാല് മുന്നോട്ട് വെക്കുക, ദൂരെ നോക്കുക, ഇങ്ങനെ നിങ്ങൾ തള്ളുക. മനസ്സിലായോ? അത് നിങ്ങൾ നിരപ്പായ ഒരു റോഡിലേ ചെയ്യാവുള്ളൂ. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിരപ്പായ റോഡിൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ അങ്ങനെ നിങ്ങളുടെ ബോഡിയുടെ സ്റ്റാമിന അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മണിക്കൂറൊന്നും സ്ട്രെയിൻ ചെയ്ത് ചെയ്യരുത്. നിങ്ങൾക്ക് എവിടെ കൊണ്ട് നിങ്ങൾക്ക് നിർത്തണോ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നിങ്ങൾ തള്ളുക. അതേപോലെ നിങ്ങൾ തള്ളി തള്ളി ബാലൻസ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ വെയിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെയാണ് കണ്ടിന്യൂ ആയിട്ട് തള്ളേണ്ടത്. അവിടെ ചെന്നിട്ട് നിങ്ങൾ റൈറ്റിലോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തെ സൈഡിൽ നിങ്ങൾ തള്ളുക. അപ്പോൾ രണ്ട് സൈഡ് നിങ്ങൾക്ക് വണ്ടി ബാലൻസ് ചെയ്യാൻ പറ്റും, തള്ളി ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വണ്ടിയുടെ വെയിറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട. സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിൽ വണ്ടി തള്ളി നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിൽ വെക്കാൻ പഠിക്കണം. സൈഡ് സ്റ്റാൻഡിൽ വെക്കാനായിട്ട് ആദ്യം പഠിക്കുക. സൈഡ് സ്റ്റാൻഡിൽ വെക്കാനായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വണ്ടി ഇങ്ങനെ നിവർത്തി പിടിച്ച് ഈ സീറ്റിൻ്റെ ഇങ്ങനെ ഒരു കൈ കൊടുക്കുക, എന്നിട്ട് വണ്ടി ഇങ്ങനെ സ്റ്റാൻഡ് തട്ടുക. നിങ്ങൾ ചിലപ്പോൾ വെയിറ്റുള്ള വണ്ടി നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കുറവായിട്ട് ഇപ്പം ഞാൻ ചെയ്ത അത്ര സ്പീഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ വണ്ടി മറിയാനായിട്ട് ചാൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് ടെൻഷനും ഉണ്ടാവും. എങ്കിലും നിങ്ങൾ ശ്രമിക്കുക സ്റ്റാൻഡിൽ വെക്കാൻ. സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം സ്റ്റാൻഡ് എങ്ങോട്ടിരിക്കുന്നു ആ ഒരു സൈഡിലോട്ട് ഹാൻഡിലും തിരിച്ചു വെക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ സ്റ്റാൻഡിൽ നിന്ന് നിവർത്താനായിട്ട് പോകുമ്പോൾ ഹാൻഡിൽ ആദ്യം നേരെയാക്കുക. നേരെയാക്കിയിട്ട് വണ്ടി നേരെ വെക്കുക, സ്റ്റാൻഡ് തട്ടുക, അതിനുശേഷം നിങ്ങൾ തള്ളാനായിട്ട് ശ്രമിക്കുക. ഇത് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ ചെയ്ത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഈ വണ്ടിയുടെ വെയിറ്റ് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, സൈക്കിൾ ബാലൻസ് ഇല്ലാതെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുക. അപ്പോഴും ഞാൻ വണ്ടി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, വണ്ടീനെ എങ്ങനെയാണ് ഓടിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. ഇതൊന്നും പറയാതെ വണ്ടി ഓഫ് ചെയ്തുള്ള കാര്യങ്ങൾ ഇത് ഇത്രയും ഞാൻ പറഞ്ഞതാണ്. വണ്ടി ഓഫ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് മൊത്തം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുക, ഒരു ചോറ് കഴിക്കാൻ നമ്മളൊരു ചെയറിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ വണ്ടിയിൽ ഇരിക്കാവുള്ളൂ. അപ്പം അത്രയും ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നത്, ഒരുപാട് ബലം പിടിക്കാതെ ഇരിക്കുക. അതിനെ കൈ ഇങ്ങനെ ഇരിക്കുക, മാക്സ് സീറ്റിൻ്റെ ഇറമ്പത്ത് വന്നിരിക്കരുത്. അതേപോലെ നമ്മൾ ഒരുപാട് ഇറങ്ങിയിരിക്കരുത്, ഇങ്ങനെ ഇരിക്കരുത്. നമ്മൾ മാക്സിമം നമുക്ക് കാലെത്തുന്ന രീതിയിൽ വെക്കുക. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വരും, സാറേ നമുക്ക് പൊക്കമുള്ളവർക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. വെറുതെയാണ്, പൊക്കം കുറഞ്ഞാണെങ്കിലും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഒന്ന് ചെരുപ്പൊരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ചെരുപ്പ് മേടിച്ചിട്ടാൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ഒട്ടും പൊക്കമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിച്ചാൽ നടക്കും. കാരണം ഇത്രയും പൊക്കമുള്ളവർ വരെ Two wheeler ഓടിച്ചുകൊണ്ട് പോകണ ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ പൊക്കമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ മൂന്നാമത്തെ ടിപ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോ, വണ്ടിയിൽ കറക്റ്റായിട്ട് കയറിയിരിക്കുക, തുമ്പത്തി ഇരിക്കരുത്, പുറകോട്ട് ഒരുപാട് ഇറങ്ങിയിരിക്കരുത്, കാല് രണ്ട് നിലത്തായിട്ട് ഉറപ്പിച്ച് വെക്കുക, ഹാൻഡിലിൽ ഒരുപാട് ബലം പിടിക്കരുത്. ഹാൻഡിൽ എന്ന് പറഞ്ഞത് ഇത്രയും പൊസിഷൻ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇങ്ങനെ സ്ട്രെയിൻ പിടിച്ചൊന്നും ഇരിക്കരുത്, ഫ്രീ ആയിട്ടിരിക്കുക. എത്ര ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമോ അത്രയും ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പതുക്കെ ഇങ്ങനെ തള്ളുക. തള്ളുമ്പോഴും നിങ്ങൾ കുനിഞ്ഞ് മുന്നോട്ട് പോകരുത്, നിവർന്നിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ തള്ളി തള്ളി കൊടുക്കുക. ഇതേണ്ട, നിവർന്നിരുന്ന് തള്ളുക. അപ്പൊ ചിലപ്പോൾ ഒരു കല്ലിലെല്ലാം കയറും. അപ്പോഴും നിങ്ങളെ പുറകിൽ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ കാണും. ഒരു കാരണവശാലും അയാൾ മറിയുമെങ്കിൽ മാത്രമേ വണ്ടി പിടിക്കാവുള്ളൂ, അല്ലാതെ പിടിച്ചു വെക്കരുത്. ആരാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് സപ്പോർട്ട് ചെയ്യാൻ പറയാവുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ പുറകിലോട്ട് കയറ്റി ഇരുത്തരുത്, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തരാൻ പറയരുത്. നിങ്ങൾ ഇങ്ങനെ മാത്രം സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവർ ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു ദിവസം 20 മിനിറ്റ് അരമണിക്കൂർ ഇങ്ങനെ തള്ളുക. തള്ളുമ്പോൾ നിങ്ങൾ ഒരുപാട് ബലമൊന്നും പിടിച്ച് തള്ളരുത്, ഫ്രീ ആയിട്ട് ഇരുന്ന് തള്ളുക. ഒരുപാട് സ്ട്രെയിൻ ചെയ്യരുത്, നിങ്ങൾക്ക് ശരീരമെല്ലാം വേദന എടുക്കും. കാരണം നമ്മൾ ചെയ്യാത്തൊരു ജോലിയാണ് അത്. ഞാനാണെങ്കിലും ചെയ്യാത്തൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് വേദന എടുക്കും. അപ്പം വേദന എടുക്കാത്ത രീതി എല്ലാ ദിവസവും കണ്ടിന്യൂ ആയിട്ട് ഒരു 10-20 ദിവസം നിങ്ങൾക്ക് ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്കതൊരു ബാലൻസ് ആകും. ബാലൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വണ്ടി എങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു പോയാലും ഇങ്ങോട്ട് മറിഞ്ഞു പോയാലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. വണ്ടിയുടെ വെയിറ്റ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നാലാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മളിത് കണ്ട ആദ്യം വലത് കാലെടുത്ത് മേളിൽ വെക്കുക, എന്നിട്ട് ഇടത് കാലുകൊണ്ട് പതുക്കെ പുഷ് ചെയ്യുക. ഇതുണ്ട, കുനിയാതെ നിവർന്നിരുന്നതിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇങ്ങനെ തള്ളുക. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് നമ്മൾ തള്ളുക. തള്ളിയതിനു ശേഷം എല്ലാ ദിവസവും ഒരു 10-20 ദിവസമോളം ഇങ്ങനെ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്, 10 മിനിറ്റ് വലത് കാലാണ് വെച്ചിരിക്കുകയെങ്കിൽ 10 മിനിറ്റ് നമ്മൾ ഇടത് കാല് മേളിൽ വെക്കുക. അപ്പം നിങ്ങൾക്ക് രണ്ട് സൈഡിലും ബാലൻസ് ചെയ്യാൻ പറ്റും. ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും വണ്ടി മറിഞ്ഞു പോയാൽ ബാലൻസ് ചെയ്യാൻ പറ്റും. കണ്ട, അങ്ങനെയാണ് നമ്മൾ നാലാമത്തെ ടിപ്സും നമ്മൾ മനസ്സിലാക്കി എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ വണ്ടി ഒന്ന് സ്റ്റഡിയാക്കി വെക്കുക, പിന്നെ സ്റ്റാൻഡ് വെക്കാനായിട്ട് പഠിക്കുക, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി നിന്നുകൊണ്ട് തള്ളുക, പിന്നെ അത് കഴിഞ്ഞ് ഇരുന്നുകൊണ്ട് തള്ളുക, പിന്നെ കാല് രണ്ടും ഓരോന്നോരോന്നായിട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് തള്ളാനായിട്ട് പഠിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനിയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോണത്. ഇപ്പം നമ്മൾ ഏകദേശം വണ്ടിയുടെ വെയിറ്റ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് ഇനി വണ്ടി നമുക്ക് മറിഞ്ഞു പോയാലും നമുക്ക് പിടിച്ചു വെക്കാം ഒരാളെ ആശ്രയമില്ലാതെ എന്ന് നമുക്ക് ഉറപ്പിച്ച്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെന്താണ്, എങ്ങനെയാണ് ഇത് ഓടുന്നത്, അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അല്ല ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ പോരാ. ഇതെങ്ങനെയാണ് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നമ്മൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മിറർ കാണും, റൈറ്റ് സൈഡ് മിററും കാണും, ലെഫ്റ്റ് സൈഡ് മിററും കാണും. ഇത് പഠിപ്പിക്കുന്ന വണ്ടിയായിട്ട് ഇന്ന് രാവിലെ ഒരു കുട്ടി മറിച്ചിട്ട് ഒടിഞ്ഞതാണ്. വർക്ക്ഷോപ്പിലോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇതിന് ലെഫ്റ്റ് സൈഡ് മിറർ ഇല്ലാതെ.
അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വണ്ടിയിൽ എപ്പോഴും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മിറർ കാണും. ബാക്കിലെ വ്യൂ കാണുന്ന രീതിയിൽ ഈ മിറർ അറേഞ്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് മേടിച്ച് വെക്കണം. അതല്ല ഈ സ്ട്രിപ്പ് ഇടുമ്പോൾ രണ്ട് പേരിൽ കയറുന്ന രീതിയിൽ സ്ട്രിപ്പ് ഇട്ട് വെക്കാവുള്ളൂ. ഇച്ചിരി ടൈറ്റായിട്ട് നിൽക്കണം. കാരണം നിങ്ങൾ അഥവാ മറിഞ്ഞു വല്ലതും വീണാൽ തലക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയായി പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുക. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു right side left side mirror correct ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞ് അത് ബാക്കിലെ വ്യൂ കാണുന്ന രീതിയിൽ തന്നെയായിരിക്കണം മിറർ കറക്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ആക്സിലേറ്റർ. ഈ വലത് കൈയുടെ ഇവിടെയാണ് ആക്സിലേറ്റർ. ഇതിനകത്ത് ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട, നിങ്ങൾ ചെറുതായിട്ട് മാത്രം ബലം പിടിക്കുക. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഇങ്ങനെ തിരിക്കരുത്. ഇത് താഴോട്ടാക്കി കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യും. മേപ്പോട്ടാക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ വീലിലെ ഉരുൾച്ച നിൽക്കും, അല്ല പൂർണ്ണമായിട്ട് നിൽക്കത്തില്ല. പൂർണ്ണമായിട്ട് നിൽക്കണമെങ്കിൽ ബ്രേക്ക് പിടിക്കണം. ഇത് ഫ്രണ്ടിൽ ബ്രേക്കുണ്ട്. ഫ്രണ്ടിൽ പിടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇടത് കൈയിലെ ബ്രേക്ക് മാത്രം പിടിക്കുന്നതായിരിക്കും നല്ലത്. ഇടത് കൈയിലെ ബ്രേക്കാണ് മിക്കവാറും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടും ഓപ്പറേറ്റ് ആവും. പെട്ടെന്ന് പിന്നെ ധൃതി വരും, നമ്മൾ സഡനായിട്ടെല്ലാം ബ്രേക്ക് പിടിക്കും. അതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം വരത്തില്ല, കാരണം നിങ്ങൾ പിച്ച വെച്ച് പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും ഇത് സെൽഫ് സ്റ്റാർട്ടാണ്. കീ ഓണാക്കുക. ഇതണ്ട, കീ ഓണാക്കി. അതിനുശേഷം നമ്മൾ ബ്രേക്ക് ഇടത് കൈ കൊണ്ട് പിടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കറുപ്പ് ബട്ടൺ കാണാം. ഇത് സെൽഫ് ബട്ടണാണ്. ഇതൊന്ന് നെക്കിക്കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി. ഒന്നുകൂടെ നെക്കിക്കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകും. ഇതുണ്ട്, വണ്ടി സ്റ്റാർട്ടായി. ഇതിപ്പോൾ ഇതിൻ്റെ സ്ലോ സ്പീഡ് കുറവായതാണ് വണ്ടി ഓഫായി ഓഫായി പോണത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ റൈസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഈ ആക്സിലേറ്റർ ഇങ്ങനെ തിരിച്ചു പിടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വണ്ടി ഈ വലത് കൈ എടുത്താലും വണ്ടി ഓഫ് ആകത്തില്ല, ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ നിങ്ങൾ ഇതിൽ കണ്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ഒന്നുകൊണ്ടും ഇത് വണ്ടി സ്ലോ സ്പീഡ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുക. കാരണം ഇന്ധനം ഒരുപാട് ചിലവാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട് അതിനോട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ബ്രേക്ക് ഇടത് കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് നമ്മൾ കൈ എടുത്തിട്ടുമില്ല. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാലും നിലത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഓടിക്കുക. നിലത്ത് വെച്ചുകൊണ്ട് തന്നെ പതുക്കെ, ഇത് കണ്ട സ്പീഡിൽ കൊടുക്കല്, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത്. നേരത്തെ നമ്മൾ സ്ട്രെയിൻ ചെയ്താണ് തള്ളിയത്, വണ്ടി മുന്നോട്ട് തള്ളിയത്, നമ്മുടെ ആരോഗ്യം എടുത്ത് തള്ളിയത്. ഇനിയിപ്പോൾ വണ്ടി നമ്മളെ വലിച്ചോണ്ട് പോകും. അപ്പം നമ്മൾ ഒരിക്കലും വണ്ടിയുടെ വേഗതയിൽ വിടരുത്, വണ്ടിയുടെ ഇഷ്ടത്തിന് വിടരുത്, നമ്മുടെ ഇഷ്ടത്തിന് വാഹനം പോകുന്ന രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. അപ്പോൾ ആക്സിലേറ്റർ ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കുക, വണ്ടി ഇങ്ങനെ പോകും. ഇങ്ങനെ പതുക്കെ കാല് വലത് കാലും ഇടത് കാലും ഇങ്ങനെ പൊക്കിയും പൊക്കിയും താത്തിയും പൊക്കിയും താത്തിയും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കുറച്ച് ദിവസം ഇതേപോലെ ചെയ്യുക. ഇങ്ങനെ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് വലത് കാലം ഇങ്ങനെ പൊക്കി വെച്ച് ഇടത് കാല് പൊക്കി വെച്ച് ഇങ്ങനെ നടന്ന് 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 തന്നെ നേരത്തെ നമ്മൾ തള്ളിയതുപോലെ തന്നെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുക. അങ്ങനെ കുറച്ച് ദിവസം നമ്മളിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ വലത് കാലിങ്ങനെ മേളിലോട്ട് വരും. മേളിലോട്ട് വരുമ്പോൾ ഇടത് കാലിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓടാനായിട്ട് ശ്രമിക്കും. അപ്പോഴും നിങ്ങൾ ധൃതി കാണിച്ച് ഇടത് കാലം എടുത്ത് മേളിൽ വെക്കരുത്. പിന്നെ നിങ്ങൾ ഇടത് കാലിങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് വലത് കാലൊന്ന് ബാലൻസ് ചെയ്ത് നോക്കുക. അപ്പോഴും നിങ്ങൾ ധൃതി വെച്ച് വലത് കാലെടുത്ത് മേളിലോട്ട് വെക്കാനായിട്ട് നോക്കരുത്. അതും ഇതും എല്ലാം പറയുന്ന കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഓരോ ദിവസം 20 മിനിറ്റ് 25 മിനിറ്റ് ഓടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആകത്തുള്ളൂ. മനസ്സിലായോ? അങ്ങനെ അതിനുശേഷം രണ്ട് കാലും നിലത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എയറിൽ ഇത് കണ്ടോ, ഇങ്ങനെ കാലിങ്ങനെ ഏറി നിർത്തി ഇങ്ങനെ പോകാനായിട്ട് പോകും. അപ്പോൾ വണ്ടി റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ എല്ലാം തിരി. അപ്പോൾ നിങ്ങൾ അവിടം കൊണ്ട് തന്നെ ബ്രേക്ക് പിടിച്ച് നിർത്തുക. നിർത്തിയിട്ട് വണ്ടി നേരെയാക്കി പോവുക. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ഓടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇതേണ്ടത് സ്റ്റാർട്ട് ചെയ്തിട്ട് സാധാരണ ഒരാൾ ചെയ്യുന്ന പോലെ ഇങ്ങനെ കാലെടുത്ത് മേളിൽ വെച്ച് ഓടിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിത് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ 20 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്താൽ 25 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്ത് സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു 10-20 ദിവസമെങ്കിലും നിങ്ങൾ മിനിമം എടുക്കും. ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. പിന്നെ ഒരുപാട് പേര് ഇനി നിങ്ങൾക്കൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. സൈക്കിൾ ബാലൻസ് ഇല്ല, Two wheeler ഓടിക്കാൻ അറിയത്തില്ല, ഏജ് 40 വയസ്സുണ്ട്. അപ്പം നമ്മൾ വണ്ടി പഠിക്കാനായിട്ട് പോകുമ്പോൾ അപ്പുറത്തെ അയൽവക്കക്കാരെന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ കൂട്ടുകാരെന്ത് ചിന്തിക്കുന്നു, നമ്മുടെ കൂടെ സഹകരിക്കുന്ന ബന്ധുക്കാരെന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനായിട്ടൊരു സ്കൂളിൽ പോകുമ്പോൾ അവർ നോക്കുന്നുണ്ട്, ഇവർ നോക്കുന്നുണ്ട്. ആ ഒരു സമ്മർദ്ദം നിങ്ങൾക്ക് വരരുത് ഒരിക്കലും. ആരെന്ത് വേണേലും വിചാരിച്ചോട്ടെ, 80 വയസ്സുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ Two wheeler പഠിക്കാം, അത്രയേ ഉള്ളൂ. അല്ല ആരെങ്കിലും എല്ലാം എന്തെങ്കിലും വിചാരിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ മാറ്റി വെക്കരുത്. ഒരു അപകർഷാബോധം നിങ്ങൾക്ക് വരരുത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ അതിൽ സൈക്കിൾ ചവിട്ടിയത് തന്നെ ആദ്യം ചവിട്ടാൻ പഠിച്ചത് തന്നെ വീണ് തന്നെ ഞാൻ പഠിച്ചത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒരു സീനിൽ പോലും വീഴുന്നൊരു കാര്യം പറഞ്ഞില്ല, ചിലപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് ചിലപ്പോൾ വീണെന്ന് വരും. വീണെന്ന് പറഞ്ഞ് നിങ്ങൾ പിന്മാറരുത്. നിങ്ങൾ ചെയ്യാനുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുക. പറയാനുള്ളവർ പറയട്ടെ, നമ്മളതൊന്നും നോക്കണ്ട. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20 മിനിറ്റ് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടുമ്പം ചിലവർ 15 ദിവസം കൊണ്ട് പഠിക്കും, ചിലവർ 20 ദിവസം കൊണ്ട് പഠിക്കും, ചിലവർ 1 മാസം 2 മാസം. ഇപ്പം 2 മാസമായാലും 15 ദിവസമായാലും നിങ്ങൾ പിന്മാറരുത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും Two wheeler പഠിക്കാൻ പറ്റും. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ പിന്മാറരുത്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതേപോലത്തെ ഒരുപാട് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എല്ലാം വേണം. അപ്പോൾ ഓക്കെ.